ഹായ്, എല്ലാവർക്കും RASIKAR VIDEOSിലേക്ക് സ്വാഗതം. ഇന്നത് കണ്ടോ, നമ്മൾ വിഷു പ്രമാണിച്ച് പടക്കം പൊട്ടിക്കാനുള്ള തോക്കുണ്ടാക്കിയിരിക്കുകയാണ്. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ വിഷു മുഴുവൻ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണെന്ന് എല്ലാവരും മിസ് ചെയ്യാം.
ഇതിൻ്റെ മേക്കിംഗ് വീഡിയോയിൽ
അങ്ങനെ കറക്റ്റായിട്ട് ഉണ്ടാക്കണമെന്ന് നമ്മൾ കാണിച്ചിട്ടില്ല, പെട്ടെന്ന് പെട്ടെന്നാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരിക. അപ്പം നമ്മുടെ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഉമ്മർത്തി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഉമ്മർത്തി തന്നെയാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. അപ്പോൾ നമുക്കതിനെ പിടുത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പഴയൊരു ബാറ്റ് പോലത്തെ സാധനമാണ് എടുത്തിട്ടുള്ളത്. പിള്ളേർ കളിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒന്ന് പണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കണം. അത് ആദ്യം അത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ട ഷേപ്പ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് നമ്മുടെ ഐറ്റം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റീൽ പൈപ്പ് റെഡിയാണ് ഇത് നോക്കിയാലുള്ളത്. ഇനി ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ കുറച്ച് ചില്ലറ പണികളാണുള്ളത്.
പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട്
രണ്ട് ക്ലാമ്പ് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. നല്ല പണിയുണ്ടായിരുന്നു ഇതിന്. അപ്പോൾ രണ്ട് ക്ലാമ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നമ്മൾ സ്ക്രൂ ചെയ്തിട്ടില്ല. ഇനി നമ്മളിതിൽ നമുക്ക് നമ്മുടെ തിര നിറയ്ക്കാനുള്ള സംഭവം സെറ്റാക്കാം. അങ്ങനെ ദേ ഇങ്ങനത്തെ പൊസിഷനായിട്ടുണ്ട്. നമ്മളിവിടെ ഉണ്ടിടാൻ വേണ്ടിയിട്ടുണ്ടോ, ഇവിടെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാണാല്ലേ. അപ്പോൾ അത് നമ്മൾ ഉണ്ടിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ അടയ്ക്കുക, നേരെ ഫയർ ചെയ്യുക എന്ന് മാത്രമാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ്. അപ്പോൾ ഈ അരഞ്ചിൻ്റെ പൈപ്പും അതിൻ്റെ മേലെ മുക്കാലിഞ്ചിൻ്റെ പൈപ്പാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരുപാട് നേരത്തെ അധ്വാനത്തിന് ശേഷം നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. ഇതുണ്ടോ, ഇനി നമുക്കിതിൽ പടക്കം ഇടാം. എന്നിട്ട് ഇതിങ്ങനെ അടയ്ക്കാം. ഇനി ഇതിൻ്റെ ട്രിഗറാണ്. ട്രിഗർ നമ്മൾ വയ്ക്കാൻ പോകുന്നത് ലൈറ്റർ കൊണ്ടാണ്. ഇങ്ങനെ വെച്ചിട്ട് ഓണാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ പടക്കം പൊട്ടും.
ഇതാണ്ടോ
ഏകദേശം ഇങ്ങനെ ഒരു ലെവലാണ്. ഇത് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം നമ്മൾ ഇത് ഉണ്ടാക്കലും വീഡിയോ എടുക്കലും കൂടിയിട്ട് ആകെ സ്ട്രഗിളാണ്. ഇവിടെ ഒരു സൈഡിൽ അലക്കലും കാക്കക്കരയിലും പട്ടി കറിക്കലൊക്കെ ആയിട്ട് ആകെ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ലെവലിൽ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഒരു ട്രിഗറും കൂടി സെറ്റ് ആക്കാണ്ട്. അപ്പോൾ അത് കാണാം നമുക്ക്, അതൊന്ന് വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന അൺവാണ്ടഡ് സൗണ്ടൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, കാരണം ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഈ വീഡിയോ എടുക്കുന്നത്, ഇത് ഉണ്ടാക്കുന്നത് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് എടുക്കലും ഉണ്ടാക്കലും കൂടിയിട്ട് ആകെ പിന്നെ വെയിലും ചൂടും ഒക്കെയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇത് ഇങ്ങനെ ഒരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിൽ നമ്മൾ പടക്കിട്ട് കൊടുക്കും, പടക്കത്തിൻ്റെ തിരി ഇവിടെ വയ്ക്കും, ഇതിങ്ങനെ അടയ്ക്കും. എന്നിട്ട് നമ്മളിവിടെ ഒരു ട്രിഗർ സെറ്റ് ചെയ്യും. അപ്പം അങ്ങനെ കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തിരി കത്തും, ഇത് പൊട്ടും. അതാണ് വർക്കിങ്. അപ്പോൾ ട്രിഗർ കൂടി വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളേ ഇന്നത്തെ ദിവസം മുഴുവൻ കഷ്ടപ്പെട്ടൊരു ദിവസത്തെ പണിയാണ്. ഭയങ്കര ക്ഷീണമായി, ഭയങ്കര വെയിലും പുഴുക്കൊക്കെ ഉണ്ട്. നമ്മളവസാനം ട്രിഗർ വെച്ചിട്ടുണ്ട്. ഇത് കാണുന്നുണ്ടോ? ട്രിഗർ ഇങ്ങനെയാണ്. നമ്മൾ വളച്ചൊരു കമ്പി വെച്ചേക്കാണ്. അപ്പോൾ ഇതിൽ നമ്മൾ സാധാ തോക്ക് പോലെ ഇങ്ങനെ ആക്കുന്നു, നമ്മുടെ പടക്കത്തിലിടുന്നു, തിരിയോടെ വയ്ക്കുന്നു, അടയ്ക്കുന്നു, കണ്ടോ, കത്തിക്കുന്നു, പൊട്ടിക്കുന്നു. അപ്പോൾ പടക്കിട്ട് കാണാം. ഓക്കെ, ഇഷ്ടമൊക്കെയാണ്. ആ ലൈറ്റർ കത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളത് തുറന്ന് ഇടാം. തുറന്ന് നമ്മൾ പടക്കം ഇങ്ങനെ വയ്ക്കുക, ഇത് അടയ്ക്കുക. എന്നിട്ട് നമ്മൾ സ്വിച്ച് ഓണാക്കി വിട്ടിട്ടോ, കത്തണാവോ? കത്തിയാലില്ലെങ്കിലും ഓക്കെ. അപ്പോൾ നമ്മൾ വിഷു പ്രമാണിച്ചുണ്ടാക്കിയ തോക്ക് ഇതാണ്. ചെറിയ പ്രവർത്തനമാണ്. ഇവിടെ ഒരു ലൈറ്റർ വെച്ചിട്ട് അതിനെ ട്രിഗർ ചെയ്യിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുണ്ടോ, ഇങ്ങനെ ആക്കുക, അതിൽ പടക്കം ഇടുക, കത്തിക്കുക, പൊട്ടിക്കുക. ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഞാൻ തുറക്കുന്നു, പടക്കം ഇടുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ മേക്കിംഗ് വീഡിയോ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് അടിക്കുക. പിന്നെ ഇതൊന്നും ആരും അനുകരിക്കരുത്. ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇത് നിയമപരമായിട്ട് കുറ്റമാണോന്ന് എനിക്കറിയില്ല. നമ്മളുണ്ടാക്കി ഇങ്ങനെ പൊട്ടിക്കുന്നു, പടക്കം പൊട്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കുകയാണ്, വേറെ ആരുടെ മേത്തേക്ക് ഉപദ്രവത്തിനൊന്നല്ല. അപ്പോൾ ഇതാരും അനുകരിക്കരുത്. ഇത് കണ്ട് ആസ്വദിക്കുക, നല്ല രസമുണ്ട് എന്നൊക്കെ കമൻറ്റ് ഇടുക, അത്രേ ഉള്ളൂ. Thank you, by. എവിടെ പോയി പൊട്ടി? ഓക്കെയാണ് അല്ലേ? അല്ല പൊളി ചെയ്യാൻ പറ്റും. നമ്മളിത് തുറക്കുക, ഇത്ര വലിയ കോംപ്ലിക്കേറ്റഡിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ വെക്കുക, അടയ്ക്കുന്നു, ഇതുകൊണ്ട് ഇങ്ങനെ കത്തിച്ചു കൊടുത്താൽ മതി. നിലത്ത് വീണ് പൊട്ടുന്നുണ്ട്. പൊട്ടില്ല, നമ്മൾ വീണ്ടും ചമ്മി.